സ്വാമിയെ ശരണമയ്യപ്പ. ഞാൻ നീലമന എൻ ഗോവിന്ദൻ നമ്പൂതിരി, ശബരിമല ക്ഷേത്രത്തിലെ ആദ്യത്തെ പുറപ്പെടാ മേൽശാന്തിയാണ്. രാഹുവും കേതുവും മാറുകയാണ്. രാഹു മേടം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്കും കേതു തുലാം രാശിയിൽ നിന്നും കന്നി രാശിയിലേക്കുമാണ് മാറുന്നത്. സാധാരണയായി എല്ലാ ഗ്രഹങ്ങളും മുൻപോട്ടാണ് സഞ്ചരിക്കുന്നതെങ്കിൽ രാഹു കേതുക്കൾ പുറകോട്ട് സഞ്ചരിക്കുന്നത് കൊണ്ടിട്ടാണ് മേടത്തിൽ നിന്ന് രാഹു മീനത്തിലേക്കും തുലാത്തിൽ നിന്നും കേതു കന്നിയിലേക്കും മാറുന്നത്. ഇത് ഒന്നര വർഷക്കാലമാണ് രാഹു കേതുക്കൾ ഒരു രാശിയിൽ സാധാരണയായി നിൽക്കുന്നത്. രാഹു കേതുക്കൾ പാപഗ്രഹമായതുകൊണ്ടിട്ട് തന്നെ രാഹു കേതുക്കളുടെ മാറ്റം വളരെ ജിജ്ഞാസയോടും ഭയത്തോടും ആശങ്കയോടും കൂടിയാണ് ജ്യോതിഷ വിശ്വാസികൾ കാണുന്നത്. എന്നാൽ രാഹുകേതുക്കളുടെ ഇഷ്ടസ്ഥിതിയിൽ നിന്നാലോ രാഹുകേതുക്കളുടെ ദോഷഫലങ്ങളെ ലഘൂകരിക്കുന്നതിന് നിർദ്ദേശിക്കുന്ന വഴിപാടുകൾ കൃത്യമായി നടത്തുകയും രാഹുകേതുക്കളെ പ്രീതിപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്തുകൊണ്ടാൽ സൽപുത്ര ഭാഗ്യവും സന്താനങ്ങൾക്ക് യശസ്സും ആരോഗ്യസ്ഥിതിയും എല്ലാം മെച്ചപ്പെടും എന്ന് ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് രാഹുകേതുക്കളുടെ മാറ്റം പന്ത്രണ്ട് കൂറുകളാണുള്ളത്. രണ്ടേകാൽ നക്ഷത്രങ്ങൾ വീതമുള്ള പന്ത്രണ്ട് കൂറുകളിലായി ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ ഉണ്ട്. അതിൽ ഓരോ കൂറിലുമുള്ള നക്ഷത്രങ്ങളെയും കണക്കാക്കി കൂറുകളുടെ അടിസ്ഥാനത്തിൽ ഓരോ ആൾക്കാർക്കും അനുഭവപ്പെടാവുന്ന ഗുണദോഷഫലങ്ങളെപ്പറ്റിയും അതിൽ നിന്നും ഉണ്ടാകുന്ന ദോഷഫലങ്ങളെ ലഘൂകരിക്കുന്നതിനും സൽഫലങ്ങളെ പുഷ്ടിപ്പെടുത്തുന്നതിനും ആവശ്യമായ വഴിപാടുകളും നിർദ്ദേശിക്കുന്നതാണ്. അശ്വതി, ഭരണി, കാർത്തിക, കാല് എന്നീ രണ്ടേകാൽ നക്ഷത്രങ്ങൾ ചേരുന്നതാണ് മേടക്കൂറ്. മേടക്കൂറിൽ ജനിച്ചവർക്ക് ഈ കാലഘട്ടത്തിൽ കൂടുതലായി യാത്രകൾ ചെയ്യേണ്ടതായി വരും. കലാകാരന്മാർ, കായിക താരങ്ങൾ എന്നിവർക്ക് യാത്ര കൊണ്ടിട്ട് മെച്ചപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. എന്നാൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം മെയ് മാസം ഒന്നാം തീയതി വരെ പഠിത്തത്തിൽ അലസത അനുഭവപ്പെടും. പഠിത്തത്തിൽ ഉന്നതമായ നിലവാരം പുലർത്തുകയും പരീക്ഷകളിൽ നല്ല വിജയം കൈവരിക്കുന്നതിനും സാധിക്കും. കർഷകരെ സംബന്ധിച്ചിടത്തോളം കാർഷികമായി നല്ല വിളകൾ ലഭിക്കുമെങ്കിലും അതിൻ്റെ വിളകൾക്ക് വില കുറയുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വ്യവസായത്തിൽ നിന്നും അധികമായ ആദായങ്ങൾ ലഭിക്കുമെങ്കിലും ചെലവുകളും വർദ്ധിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. വിവാഹാലോചനകൾ നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം വിവാഹത്തിന് അനുകൂലമായ കാലമല്ല. വിവാഹങ്ങൾ നടക്കുന്നതിനും മറ്റും കാലതാമസം ഉണ്ടാകും. വ്യാഴത്തിൻ്റെ മാറ്റത്തോടുകൂടി മേടൻ രാശിയിൽ ജനിച്ചവർക്ക് കൂടുതൽ ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. ഈ മേടൻ രാശി മേടക്കൂറുകാർക്ക് ഈ ദോഷഫലങ്ങളെ ലഘൂകരിക്കുന്നതിനും സൽഫലങ്ങളെ പുഷ്ടിപ്പെടുത്തുന്നതിനുമായി നാഗരാജ ക്ഷേത്രത്തിൽ നൂറും പാലും പാട്ടും പാടിക്കുകയും കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സഹസ്രനാമാർച്ചനയും പാൽപ്പായസ നിവേദ്യവും തുളസിമാലയും നടത്തുകയും ചെയ്യുക. നിത്യവും നാരായണനാമവും ജപിച്ചുകൊണ്ടാൽ അവർക്ക് സൽഫലങ്ങൾ വർദ്ധിക്കുന്നതാണ്. കാർത്തിക മുക്കാല്, രോഹിണി, മകയിരത്തര എന്നീ രണ്ടേകാൽ നക്ഷത്രങ്ങൾ ചേരുന്നതാണ് ഇടവക്കൂറ്. ഇടവക്കൂറിൽ ജനിച്ചവർക്ക് ദീർഘകാലമായി വിവാഹാലോചനകൾ നടക്കുന്നവർക്ക് വിവാഹം നടക്കുന്നതിന് അനുകൂലമായ സാഹചര്യമാണ്. പ്രേമബന്ധങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് തെറ്റായ ധാരണകളുടെയും സംശയത്തിൻ്റെയും അടിസ്ഥാനത്തിൽ പ്രേമബന്ധങ്ങൾ തകരുന്നതിനുള്ള സാധ്യതയുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ വിഷയത്തിൽ മാതാപിതാക്കളുടെ ശ്രദ്ധ കൂടുതൽ ആവശ്യമായ ഒരു കാലഘട്ടമാണ്. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വിലവർദ്ധനവ് ഉണ്ടാവും. കലാകാരന്മാർക്കും കായിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും വളരെ അനുകൂലമായ സമയമാണ്. സാമൂഹ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ് എന്ന് മാത്രമല്ല, സമൂഹത്തിൻ്റെ സ്നേഹാദരവുകൾക്ക് കൂടുതലായി അവർ പാത്രീഭവിക്കുകയും ചെയ്യുന്നതാണ്. പലപ്പോഴും യാത്രകൾ വേണ്ടാന്ന് വയ്ക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാകും. കർഷകരെ സംബന്ധിച്ചിടത്തോളം കാർഷിക മേഖലയിൽ മെച്ചപ്പെട്ട വിളകൾ ലഭിക്കുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. ദോഷഫലങ്ങളെ ലഘൂകരിക്കുന്നതിനും സൽഫലങ്ങളെ പുഷ്ടിപ്പെടുത്തുന്നതിനുമായി നിത്യവും നാരായണനാമം ജപിക്കുക. കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വിഷ്ണു സഹസ്രനാമ അർച്ചനയും നെയ്വിളക്ക്, തുളസിമാല, പാൽപായസം എന്നീ വഴിപാടുകൾ നടത്തുകയും വേണം. നാഗരാജാവിന് മഞ്ഞൾപ്പൊടി, കരിക്ക്, പാല് എന്നിവ അഭിഷേകം നടത്തുകയും പാലും പഴവും നിവേദ്യവും നടത്തുകയും ചെയ്തുകൊണ്ടാൽ മതിയാകും.
മകയിരം തിരുവാതിര പുണർതത്തിൽ മുക്കാൽ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രം ചേരുന്നതാണ് മിഥുനക്കൂറ്. മിഥുനക്കൂറിൽ ജനിച്ചവർക്ക് തൊഴിൽ അന്വേഷിക്കുന്ന യുവാക്കളെ സംബന്ധിച്ചിടത്തോളം താൽക്കാലികമായ തൊഴിൽ ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. എന്നാൽ തൊഴിൽ മേഖല മാറാൻ ആഗ്രഹിക്കുന്നവർ പുതിയ തൊഴിൽ ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ മാറാവൂ. ഇല്ലെന്നുണ്ടെന്നൊരിക്കൽ ചിലപ്പോൾ തൊഴിൽ നഷ്ടപ്പെടുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ശ്രദ്ധ വിദ്യാഭ്യാസത്തിൽ വേണ്ട ഒരു കാലഘട്ടമാണ്. കുടുംബജീവിതത്തിൽ കലഹം, വാക്കുതർക്കം എന്നിവ ഒഴിവാക്കുന്നതിന് കൂടുതൽ ആത്മസംയമനത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ അത്യന്താപേക്ഷിതമാണ്. വ്യവസായികൾക്ക് വ്യവസായത്തിൽ നിന്നുള്ള ആദായം വർദ്ധിക്കുമെങ്കിലും ചിലവുകളും അതുപോലെ തന്നെ വർദ്ധിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. വരുമാനവും ചിലവും തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടാവില്ല. ചിലവുകൾ അധികരിച്ചിരിക്കുന്നതിനാണ് സാധ്യത. സന്താനങ്ങളിൽ നിന്നും സുഖാനുഭവങ്ങൾ ഉണ്ടാവും. ചെവിക്ക് കേൾവിക്കുറവ്, ചെവിക്ക് വേദന എന്നീ രോഗങ്ങൾക്കും സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ് ഇത്. ദോഷഫലങ്ങളെ ലഘൂകരിക്കുന്നതിനും സൽഫലങ്ങളെ പുഷ്ടിപ്പെടുത്തുന്നതിനുമായി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത മന്ത്രം കൊണ്ടിട്ടും രാജഗോപാല മന്ത്രം കൊണ്ടും അർച്ചനയും കദളിപ്പഴ നിവേദ്യവും തുളസിമാല എന്നിവ നടത്തുകയും നാഗരാജാവിന് പാട്ട് പാടിക്കുകയും ശാസ്താവിന് ശനിയാഴ്ച തോറും നീരാഞ്ജനം കത്തിക്കുകയും ചെയ്യേണ്ടതാണ്. പുണർതത്തിൽ കാല്, പൂയം, ആയില്യം എന്നീ രണ്ടേകാൽ നക്ഷത്രം ചേരുന്നതാണ് കർക്കിടകക്കൂറ്. രാഹു കേതുക്കളുടെ മാറ്റം കൊണ്ടിട്ട് ഏറ്റവും കൂടുതൽ പ്രയോജനം ലഭിക്കുന്ന ഒരു കൂറാണ് കർക്കിടകക്കൂറ്. കാരണം വ്യാഴം പതിനൊന്നിലേക്കും പത്തിലും പതിനൊന്നിലുമായി നിൽക്കുന്നത് കൊണ്ടുകൂടിയാണ് ഈ രാഹുകേതുക്കളുടെ മാറ്റം കൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് ഇത്രയേറെ പ്രയോജനം ലഭിക്കുന്നത്. പുതുതായി വീട് പണിയുന്നതിന് ആഗ്രഹിക്കുന്നവർക്ക്, വാഹനങ്ങൾ മേടിക്കുന്നതിന് ആഗ്രഹിക്കുന്നവർക്ക്, വീട് മോടി പിടിപ്പിക്കുന്നതിനും ആഗ്രഹിക്കുന്നവർക്കും വളരെ അനുകൂലമായ സമയമാണ്. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കുന്നതിനും ഉള്ള തൊഴിൽ ജോലിയിൽ പ്രമോഷൻ ലഭിക്കുന്നതിനും തൊഴിലിൽ നിന്നും മെച്ചപ്പെട്ട ആദായം ലഭിക്കുന്നതിനും ഒക്കെ അനുകൂലമായ സാഹചര്യമാണ്. വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം വ്യവസായത്തിൽ നിന്നും മെച്ചപ്പെട്ട ആനുകൂല്യങ്ങൾ ലഭിക്കുകയും വിവാഹം ആലോചിക്കുന്ന യുവാക്കൾക്ക് വിവാഹം നടക്കുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. കുട്ടികൾ ഉണ്ടാകുന്നതിനുള്ള അനുയോജ്യമായ ഒരു കാലയളവും ആണ് ഇത്. ഈ രാശിക്കാർക്ക് രാജയോഗം ഉള്ള ഒരു കാലഘട്ടമാണ്. ഇവർക്ക് ഏറ്റവും കൂടുതൽ ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിൽ ഉന്നതമായ വിജയവും കലാകാരന്മാർക്ക് കലാകായിക രംഗത്തും വളരെയധികം മെച്ചപ്പെട്ട അനുഭവങ്ങളും വളരെ അധികം മെച്ചപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടാകും. മത്സ്യബന്ധനം, കൃഷി തുടങ്ങിയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ തൊഴിലുകളിൽ നിന്നും വളരെയധികം ആദായം വർദ്ധിക്കുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. ഈ നക്ഷത്രക്കാർ ദോഷഫലങ്ങളെ ലഘൂകരിക്കുന്നതിനും സൽഫലങ്ങളെ പുഷ്ടിപ്പെടുത്തുന്നതിനുമായി ശിവക്ഷേത്രത്തിൽ ധാരാപ്രവിളക്ക്, കൂളത്തിലമാല എന്നീ വഴിപാടുകൾ നടത്തുകയും ശാസ്താവിന് ശനിയാഴ്ച തോറും നീരാഞ്ജനം കത്തിക്കുകയും നാഗരാജാ ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാടുകൾ നടത്തുകയും ചെയ്തുകൊണ്ടാൽ മതി. മകം, പൂരം, ഉത്രത്തിൽ കാല് എന്നീ രണ്ടേകാൽ നക്ഷത്രങ്ങൾ ചേരുന്നതാണ് ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. ആരോഗ്യമേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് തൊഴിൽ കൂടുതൽ ഉന്നതി ഉണ്ടാക്കുന്നതിനും തൊഴിൽ രംഗത്തു നിന്നും കൂടുതൽ ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ ആദായം ലഭിക്കുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ വിഷയത്തിൽ രക്ഷിതാക്കളുടെ കൂടുതൽ ശ്രദ്ധയും പ്രോത്സാഹനവും അത്യന്താപേക്ഷിതമായ കാലഘട്ടം ആണ്. പലപ്പോഴും നാക്കു പിഴയ്ക്കുന്ന കാരണത്താലും വാക്ക് പാലിക്കാൻ കഴിയാത്ത കാരണത്താലും തർക്കങ്ങൾ ഉണ്ടാകുന്നതിനും തെറ്റായ ധാരണകൾ ഉണ്ടാകുന്നതിനും ഉള്ള സാധ്യതകൾ വളരെ കൂടുതലാകയാൽ വളരെ കരുതലോടുകൂടി സംസാരിക്കുന്നതിനും വാക്കുകൾ പാലിക്കുന്നതിന് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും വേണ്ടതാണ്. യുവാക്കൾക്ക് വിവാഹത്തിന് കാലതാമസം ഉണ്ടാകും. എന്നാൽ തൊഴിൽ അന്വേഷകർക്ക് പുതുതായി തൊഴിൽ ലഭിക്കുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. വ്യവസായികൾക്ക് വ്യവസായ രംഗം മെച്ചപ്പെടുന്നതാണ്. താൽക്കാലികമായ രോഗങ്ങൾ ഈ കൂറിൽപ്പെട്ട ഒട്ടുമിക്ക ആൾക്കാർക്കും ഉണ്ടാകുന്നതാണ്. ദോഷഫലങ്ങളെ ലഘൂകരിക്കുന്നതിനും സൽഫലങ്ങളെ പുഷ്ടിപ്പെടുത്തുന്നതിനുമായി നാഗരാജാവിന് സർപ്പബലി നടത്തുകയും മാസത്തിൽ ഒരു ദിവസം പാട്ട് പാടിക്കുകയും ചെയ്യുക. ശാസ്താവിന് നീരാഞ്ജനവും തിലപായസവും ശാസ്ത്ര അഷ്ടോത്തര മന്ത്രാർച്ചനയും നടത്തുക. ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലിയും നടത്തേണ്ടതാണ്.
ഉത്തരത്തിൽ മുക്കാൽ അത്തം ചിത്തിര അര ചേരുന്ന രണ്ടേകാൽ നക്ഷത്രം ആണ് കന്നിക്കൂറ്. കന്നിക്കൂറിൽ ജനിച്ചവർക്ക് ദീർഘനാളായി വിവാഹാലോചനകൾ നടക്കുന്ന യുവതി യുവാക്കൾക്ക് മെയ് മാസം ഒന്നാം തീയതിക്ക് ശേഷം വിവാഹം നടക്കുന്നതിനുള്ള സാഹചര്യം ഉണ്ടാവും. കുടുംബത്തിൽ പല മംഗള കാര്യങ്ങളും നടക്കും. പോലീസ്, പട്ടാളം, അധ്യാപകർ, വക്കീലന്മാർ എന്നീ മേഖലയിൽ പ്രവർത്തിക്കുന്ന കൂടുതൽ മെച്ചപ്പെട്ട ആനുകൂല്യങ്ങളും സേവന രംഗത്ത് അംഗീകാരവും ലഭിക്കുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിൽ ഉന്നതമായ വിജയം കൈവരിക്കുന്നതിനും തുടർന്ന് ഉള്ള വിദ്യാഭ്യാസത്തിന് അനുകൂലമായ സാഹചര്യവും ആണ് ഉള്ളത്. വാഹനങ്ങൾ വാങ്ങുന്നതിനും വീട് മോടി പിടിപ്പിക്കുന്നതിനും ഒക്കെ അനുകൂലമായ സാഹചര്യം ആണ്. ലോൺ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ലോൺ ലഭിക്കുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. സ്ത്രീകൾക്ക് അധിക ചിലവുകൾ വരുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. മുടികൊഴിച്ചിൽ, വാതരോഗം എന്നീ രോഗങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ഈ കൂറുകാർക്ക് വരുന്നതിനുള്ള സാഹചര്യവും ഉള്ളതിനാൽ നാഗരാജാവിനെ പ്രീതിപ്പെടുത്തുന്നതിനായി കമുകിൻ പൂക്കുല കൊണ്ട് മാലകെട്ടി ചാർത്തുകയും സർപ്പസൂക്തം കൊണ്ട് അർച്ചന നടത്തുകയും പാട്ട് പാടിക്കുകയും ചെയ്യുക. ശിവക്ഷേത്രത്തിൽ ധാര, പുറവിളക്ക്, കൂളത്തിലമാല എന്നീ വഴിപാടുകളും നടത്തിക്കൊണ്ടാൽ ദോഷഫലങ്ങളെ ലഘൂകരിക്കുകയും സൽഫലങ്ങളെ പുഷ്ടിപ്പെടുത്തുകയും ചെയ്യാൻ ഒക്കുന്നതാണ്. ചിത്തിരാര ചോതി വിശാഖത്തിൽ മുക്കാൽ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് തുലാക്കൂറ്. തുലാക്കൂറിൽ ജനിച്ചവർക്ക് വിവാഹത്തിന് അനുകൂലമായ സമയമാണ്. പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും അംഗീകാരങ്ങൾ ലഭിക്കുന്നതിനും പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിനും ഉള്ള സാഹചര്യം മെയ് മാസം ഒന്നാം തീയതി വരെ ഉണ്ടാകും. മെയ് മാസം ഒന്നാം തീയതിക്ക് ശേഷം പൊതുപ്രവർത്തകർക്ക് അനുകൂലമായ സമയം അല്ല. കാർഷിക മേഖലയിലും പശു വളർത്തൽ പുതിയ തുടങ്ങിയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് തൊഴിലിൽ നിന്നും ആദായം ലഭിക്കും എന്നുണ്ടെന്ന് വരികിലും അപ്രതീക്ഷിതമായ പല പ്രതിസന്ധികളെയും തരണം ചെയ്യേണ്ടതായി വരും. അലസത ഒരു പ്രധാന വിഷയമാണ് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം. അലസത കാരണം തൊഴിൽ രംഗത്ത് ഉണ്ടാകുന്ന പല ബുദ്ധിമുട്ടുകൾക്കും തൊഴിൽ രംഗത്ത് ലഭിക്കേണ്ട പുരോഗതി നഷ്ടപ്പെടുന്നതിനുമുള്ള സാധ്യത ഉണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിൽ മെച്ചപ്പെട്ട നിലവാരം പുലർത്തുന്നതിനും പരീക്ഷകളിൽ വിജയം കൈവരിക്കുന്നതിനുമുള്ള സാഹചര്യം ഉണ്ടാകുന്നതാണ്. ദോഷഫലങ്ങളെ ലഘൂകരിക്കുന്നതായി ശിവക്ഷേത്രത്തിൽ രുദ്രാഭിഷേകവും ധാര, പുറവിളക്ക്, മൃത്യുഞ്ജയാർച്ചന എന്നിവ നടത്തുകയും നാഗരാജാക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാടുകളും നടത്തുക. ശാസ്താവിന് നീരാഞ്ജനം, തിലപായസം, അഷ്ടോത്തരാർച്ചന എന്നീ വഴിപാടുകൾ നടത്തിക്കൊണ്ടാൽ ദോഷഫലങ്ങളെ ലഘൂകരിക്കുന്നതിനും സൽഫലങ്ങളെ പുഷ്ടിപ്പെടുത്താവുന്നതുമാണ്. വിശാഖത്തിൽ കാലെ അനിഴം തൃക്കട്ട എന്നീ രണ്ടേകാൽ നക്ഷത്രങ്ങൾ ചേരുന്നതാണ് വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറിൽ ജനിച്ച ഭരണകർത്താക്കൾക്കും പൊതുപ്രവർത്തകർക്കും എടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിന് കഴിയുകയില്ല. പലപ്പോഴും ആ തീരുമാനങ്ങൾ ഉറച്ചു നിൽക്കുന്നതിനും സാധിക്കുകയില്ല. നൂതനമായ ആശയങ്ങൾ ഉണ്ടാകുമെങ്കിലും അത് പ്രാവർത്തികമാക്കുന്നതിനും കഴിയുകയില്ല. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അശ്രദ്ധയും മറവിയും കാരണം വിദ്യാഭ്യാസത്തിൽ പ്രതീക്ഷിക്കുന്ന വിജയം കൈവരിക്കുവാൻ കഴിയുകയില്ല. പ്രേമബന്ധങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന യുവാക്കൾക്ക് വിവാഹം നടക്കുന്നതിനും പുതുതായി പലതരത്തിലുള്ള സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യതയും യുവാക്കൾക്കുണ്ട്. ഡോക്ടർമാർ, ആരോഗ്യമേഖലയുമായി പ്രവർത്തി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും ഈ കാലയളവ് വളരെ മെച്ചപ്പെട്ട സമയം ആണ്. വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം പലതരത്തിലുള്ള മാനസികമായ സംഘർഷങ്ങൾ ഉണ്ടാകുന്നതിനുള്ള കാലഘട്ടം ആണ്. പല പ്രതിസന്ധികളെയും ഈ സമയത്ത് വ്യവസായികൾക്ക് നേരിടേണ്ടതായി വരും. വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ വിഷയത്തിൽ മാതാപിതാക്കളുടെ ശ്രദ്ധ വളരെ അത്യന്താപേക്ഷിതം ആണ്. കുടുംബത്തിൽ മാതാവിന് രോഗദുരിതങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യതയുണ്ട്. ഈ നക്ഷത്രക്കാർ വളരെ കരുതലോടുകൂടിയാണ് ഇരിക്കേണ്ടത്. അവർക്ക് ഹൃദയ സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ ഹോമം നടത്തി സംവാദം സേവിക്കുകയും ശാസ്താവിന് നെയ്യഭിഷേകവും എള്ളുകഴി കത്തിക്കുകയും ചെയ്യുക. നാഗരാജാവിന് സർപ്പസൂക്ത മന്ത്രാർച്ചന നടത്തുക. വിഷ്ണു ക്ഷേത്രത്തിൽ ദ്വാദശ മന്ത്രാർച്ചനയും ഭാഗ്യസൂക്ത മന്ത്രാർച്ചനയും നടത്തിക്കൊണ്ടാൽ ദോഷഫലങ്ങളെ ലഘൂകരിക്കാൻ സാധിക്കുന്നതാണ്. മൂലം പൂരാടം ഉത്രാടത്തിൽ കാല് എന്നീ രണ്ടേകാൽ നക്ഷത്രങ്ങൾ ചേരുന്നതാണ് ധനുക്കൂറ്. ധനുക്കൂറിൽ ജനിച്ചവർക്ക് സുഹൃത്തുക്കളിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നും പലതരത്തിലുള്ള സഹായങ്ങൾ ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. വീട് നിർമ്മാണം പൂർത്തീകരിച്ച് പുതിയ വീട്ടിലേക്ക് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട്ടിലേക്ക് പുതിയ വീട് പാലുകാച്ചി മാറുന്നതിനുള്ള സാഹചര്യം ഉണ്ടാകും. അതുപോലെ തന്നെ വാടക വീട് എടുത്ത് വീട് മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് വാടക വീട് ലഭിക്കുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. യുവാക്കളെ സംബന്ധിച്ചിടത്തോളം വിവാഹ ആലോചനകൾ പലത് വരും എന്നുള്ളതെന്ന് വരികിലും വിവാഹങ്ങൾ നടക്കുന്നതിന് കാലതാമസം ഉണ്ടാകും. തൊഴിൽ മേഖലയിൽ തൊഴിലിന് സ്ഥലം മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് സ്ഥലം മാറ്റം കിട്ടുമെങ്കിലും പലപ്പോഴും സ്ഥലം മാറ്റം അനുകൂലമായിരിക്കണം എന്നില്ല. താൽക്കാലികമായ ജോലി ചെയ്യുന്നവർക്ക് തൊഴിൽ നഷ്ടപ്പെടുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. വീട്ടിൽ കുടുംബാംഗങ്ങൾക്ക് പലതരത്തിലുള്ള വിട്ടുവിട്ടുള്ള രോഗങ്ങൾ കാരണം അധികമായ സാമ്പത്തിക ബാധ്യതയും ഉണ്ടാകുന്നതിനുള്ള കാലം ആണ് ഇത്. അതിനാൽ നാഗരാജ പ്രീതിക്കായി ചെമ്പിൻ്റെ ചിത്രകൂടവും സ്വർണത്തിൻ്റെ സർപ്പപ്രതിമയും വെള്ളിമുട്ട സഹിതം വാങ്ങി നാഗരാജ ക്ഷേത്രത്തിൽ വെച്ച് നൂറും പാലും നടത്തുകയും കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വിഷ്ണുഭുജംഗം കൊണ്ട് അർച്ചന നടത്തുക. നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ നരസിംഹമന്ത്രം കൊണ്ട് അർച്ചനയും പാനക നിവേദ്യവും നടത്തുക. ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ ലളിത സഹസ്രനാമ മന്ത്രാർച്ചനയും നടത്തിക്കൊണ്ടാൽ ദോഷഫലങ്ങളെ ലഘൂകരിക്കാൻ കഴിയുന്നതാണ്. ഉത്രാടത്തിൽ മുക്കാൽ തിരുവോണം ഓട്ടത്തരയും ചേർന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മകരക്കൂറ്. രാഷ്ട്രീയ പ്രവർത്തകർക്കും സാമൂഹ്യ പ്രവർത്തകർക്കും വളരെ അനുകൂലമായ കാലമാണ്. തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നവർക്ക് തിരഞ്ഞെടുപ്പിൽ ഉന്നതമായ വിജയം കൈവരിക്കുന്നതിനും പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിനും അനുകൂലമായ സമയമാണ്. ഗൃഹനിർമ്മാണം നടത്തുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഗൃഹനിർമ്മാണം നടത്തുന്നതിന് അനുകൂലമായ സമയമാണ്. വാഹനങ്ങൾ വാങ്ങിക്കുന്നതിന്, പഴയ വാഹനങ്ങൾ മാറി പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിനോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്കും വീട് മോടി പിടിപ്പിക്കുന്നതിനും ഒക്കെ വളരെ അനുകൂലമായ സമയം ആണ്. ദീർഘനാളായി കുട്ടികൾ ഉണ്ടാകാതെ വിഷമിച്ചിരിക്കുന്നവർക്ക് കുട്ടികൾ ഉണ്ടാകുന്നതിനും അനുകൂലമായ സാഹചര്യമാണ്. സന്താനങ്ങളിൽ നിന്നും സുഖകരമായ അനുഭവങ്ങൾ ഉണ്ടായിരിക്കും. പൊതുവിൽ മാനസികമായി വളരെയധികം സന്തോഷവും സംതൃപ്തിയും നൽകുന്ന ഒരു കാലയളവായിരിക്കും ഇത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളവും വിദ്യാഭ്യാസത്തിൽ പലപ്പോഴും അലസത അനുഭവപ്പെടുകയും ആ അലസതയുടെ അടിസ്ഥാനത്തിൽ അവരുടെ കഴിവിന് അനുസരിച്ചുള്ള ഉന്നതമായ വിജയങ്ങൾ കൈവരിക്കുന്നതിന് പലപ്പോഴും സാധിക്കാതെ വരികയും ചെയ്യുന്നതാണ്. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, കലാകാരന്മാർ, കായിക താരങ്ങൾ, വ്യവസായികൾ തുടങ്ങി മത്സ്യമേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, തൊഴിലാളി മേഖലയിൽ പ്രവർത്തിക്കുന്നവർ എല്ലാ എന്ന് വേണ്ട എല്ലാവർക്കും ഈ കാലയളവിൽ വളരെ അനുകൂലമായ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. ദോഷഫലങ്ങളെ ലഘൂകരിക്കുന്നതിനായി ശബരിമല ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും നെയ്യഭിഷേകം നടത്തുകയും ശാസ്ത്ര സൂക്ത മന്ത്രം കൊണ്ട് അർച്ചന നടത്തുകയും ചെയ്യുക. നിത്യവും ശാസ്താവിനെ ഭജിക്കുകയും ചെയ്തുകൊണ്ടാൽ ദോഷഫലങ്ങളെ ലഘൂകരിക്കുകയും സൽഫലങ്ങളെ പുഷ്ടിപ്പെടുത്തുകയും ചെയ്യാവുന്നതാണ്. അവിട്ടത്തര ചതയം പുരുട്ടാതി മുക്കാലും കൂടി ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കുംഭക്കൂറ്. കുംഭക്കൂറിൽ ജനിച്ചവർക്ക് ഈ കാലയളവിൽ കുടുംബജീവിതം സന്തോഷപ്രദമാവുകയും കുടുംബജീവിതത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും. രാഷ്ട്രീയ സാമൂഹ്യ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ സാഹചര്യമാണ്. അവർക്ക് തിരഞ്ഞെടുപ്പുകളിൽ വിജയിക്കുന്നതിനും പൊതുമേഖലയിൽ കൂടുതൽ കാര്യക്ഷമതയോടുകൂടി പ്രവർത്തിച്ച് സമൂഹത്തിൻ്റെ അംഗീകാരങ്ങൾ നേടുന്നതിനുമുള്ള സാഹചര്യം ഉണ്ടാവും. കാർഷിക മേഖല, കലാമേഖല, കായിക രംഗം, വിദ്യാഭ്യാസ രംഗം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും ഈ തൊഴിൽ മേഖലകളിലൊക്കെ ഉന്നതമായ വിജയം കൈവരിക്കുന്നതിന് സാധിക്കും. കെട്ടിട നിർമ്മാണം തുടങ്ങിയ ആവശ്യങ്ങൾക്കായി ലോണിന് അപേക്ഷിച്ചിട്ടുള്ളവർക്ക് ലോൺ ലഭിക്കുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. ശാരീരികമായി ഉണ്ടാകുന്ന അലസത നിമിത്തം പല മേഖലയിലെ പ്രവർത്തനങ്ങൾക്കും അലസത അനുഭവപ്പെടുന്നതിനും വാതസംബന്ധമായ രോഗങ്ങൾക്കും സാധ്യത ഉണ്ട്.
വിവാഹാദി ആലോചനകൾ നടക്കുമെന്നുണ്ടെന്നൊരിക്കലും വിവാഹങ്ങൾക്ക് കാലതാമസം ഉണ്ടാകുന്നതിനുള്ള സാധ്യതയും ഉള്ള കാലഘട്ടമാണ് ഇപ്പോൾ. കുംഭക്കൂറുകാർക്ക് വിവാഹാലോചനകൾ നടക്കുന്നതിനും വിവാഹം നടക്കുന്നതിനും അതുപോലെ തന്നെ കുടുംബത്തിൽ മറ്റ് പല മംഗളകാര്യങ്ങൾ നടക്കുന്നതിനും ഉള്ള സാധ്യത ഉണ്ട്. സന്താനങ്ങൾ നിമിത്തം ആദ്യ പകുതിയിൽ കൂടുതൽ ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായി വരുമെങ്കിലും സന്താനങ്ങളിൽ നിന്നും സുഖകരമായ അനുഭവങ്ങൾ ഉണ്ടാവുകയും വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിൽ ഉന്നതമായ വിജയം കൈവരിക്കുകയും അവർക്ക് ഇഷ്ടപ്പെടുന്ന കോഴ്സുകൾ പഠിക്കുന്നതിനുള്ള സാഹചര്യവും ഉണ്ടാവും. വാതസംബന്ധമായ രോഗങ്ങൾക്കും സാധ്യത ഉള്ളതിനാൽ ശാസ്താക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ശാസ്താവിന് നെയ്യഭിഷേകം നടത്തുകയും നീരാഞ്ജനം നടത്തുക, തിലപായസ നിവേദ്യം നടത്തുക, അഷ്ടോത്തരാർച്ചന നടത്തുക തുടങ്ങിയ വഴിപാടുകൾ നടത്തുക. നാഗരാജാ ക്ഷേത്രത്തിൽ അഭിഷേകങ്ങളും നൂറും പാലും നിലവറ പായസം തുടങ്ങിയ നിവേദ്യങ്ങളും നടത്തിക്കൊണ്ടാൽ ദോഷഫലങ്ങളെ ലഘൂകരിക്കാൻ കഴിയുന്നതാണ്. പൂരുട്ടാതികാല്, ഉത്രട്ടാതി, രേവതി എന്നീ രണ്ടേകാൽ നക്ഷത്രങ്ങൾ ചേരുന്നതാണ് മീനക്കൂറ്. ഈ കൂറുകാർ പരോപകാര പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും പരോപകാര പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ധാരാളം സമ്പത്ത് ചിലവഴിക്കേണ്ടതായി വരും. സ്ത്രീകൾ നിമിത്തം അപമാനിതനാകും. കുടുംബത്തിൽ നിന്നും മാതാപിതാക്കളിൽ നിന്നും സ്വത്തുക്കൾ അല്ലെങ്കിൽ അവരിൽ നിന്നും നമുക്ക് കിട്ടുവാനുള്ള കുടുംബത്തിൻ്റെ ഓഹരി മുതലായവ ലഭിക്കുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. ശാരീരികമായി പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടും. വിവാഹ ആലോചനകൾ വരുമെങ്കിലും വിവാഹം നടക്കുന്നതിനുള്ള സാധ്യതയും വളരെ കുറവാണ്. വിദ്യാർത്ഥികൾക്ക് മെയ് മാസം ഒന്നാം തീയതി വരെ പരീക്ഷകളിൽ വിജയിക്കുകയും അതുപോലെ തന്നെ അവർക്ക് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള മറ്റു കോഴ്സുകൾ പഠിക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമെന്നുണ്ടെന്ന് വരികിലും മെയ് മാസം ഒന്നാം തീയതി മുതൽ ഈ കൂറിൽ ജനിച്ചവർക്ക് വളരെയധികം ദോഷഫലങ്ങളും വളരെയധികം കഷ്ടതകളും മാത്രം അനുഭവപ്പെടുന്നതായിരിക്കും. ഈ ദോഷഫലങ്ങളെ ലഘൂകരിക്കുന്നതിനായി കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും പരദേവതമാരെ പ്രീതിപ്പെടുത്തുകയും ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിത്യവും ഭാഗവത പാരായണം നടത്തുകയും കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വിഷ്ണു സഹസ്രനാമാർച്ചനയും വിഷ്ണു ഭുജംഗ അർച്ചനയും പാൽപ്പായസ നിവേദ്യവും തുളസിമാലയും നെയ്വിളക്കും എല്ലാ വ്യാഴാഴ്ചയും നടത്തേണ്ടതാണ്. ശാസ്താക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ശാസ്താവിന് നെയ്യഭിഷേകം, ഭസ്മാഭിഷേകം, അഷ്ടോത്തരാർച്ചന, ശാസ്ത്രസൂക്ത അർച്ചന, എള്ളുകിഴി എന്നിവയും നടത്തേണ്ടതാണ്. നാഗരാജ ക്ഷേത്രത്തിൽ നാഗരാജാവിന് പാട്ട് പാടിക്കുകയും സർപ്പസൂക്ത മന്ത്രം കൊണ്ട് അർച്ചന നടത്തുകയും മഞ്ഞപ്പൊടി, പാൽ, കരിക്ക് എന്നിവ അഭിഷേകം നടത്തുകയും കമുകിൻ പൂക്കുല മാല ചാർത്തുകയും ചെയ്തുകൊണ്ടാൽ ദോഷഫലങ്ങളെ ലഘൂകരിക്കാൻ കഴിയും. നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത് കൂറുകളുടെ അടിസ്ഥാനത്തിൽ ഓരോ നക്ഷത്രക്കാർക്കും അനുഭവപ്പെടാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ഓരോ കൂറുകാർക്കും അനുഭവപ്പെടാൻ സാധ്യതയുള്ള ഗുണദോഷ ഫലങ്ങളാണ്. നമ്മൾ ഓരോരുത്തരും ജനിക്കുന്ന സമയത്ത് നമ്മുടെ ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങളും എവിടെയൊക്കെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജീവിതകാലം മുഴുവനും സുഖദുഃഖ ഫലങ്ങൾ നമ്മൾ അനുഭവിക്കുന്നത്. ഈ കൂറുകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ പ്രവചിക്കുന്ന ഫലങ്ങൾ താൽക്കാലികമായ ഫലങ്ങൾ മാത്രമാണ് എന്ന് തിരിച്ചറിയേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഈ താൽക്കാലികമായി ഉണ്ടാകുന്ന ദോഷഫലങ്ങൾക്കും ഗുണഫലങ്ങൾക്കും ഈ പ്രവചനത്തിൽ പറഞ്ഞിരിക്കുന്ന വഴിപാടുകൾ നടത്തിക്കൊണ്ടാൽ ദോഷഫലങ്ങളെ ലഘൂകരിക്കുന്നതിനും ഗുണഫലങ്ങളെ പുഷ്ടിപ്പെടുത്തുന്നതിനും ഐശ്വര്യസമ്പൂർണമായ ഒരു ജീവിതം നയിക്കാൻ കഴിയുന്നതാണ്. ജഗദീശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.